കുട്ടികളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റാണ് ഡോനട്ട്. ഡോനട്ട് നമ്മൾ കടകളിലൊക്കെ കാണുമ്പോൾ അതിൽ ചോക്ലേറ്റും സ്പ്രിങ്കിൾസും ഒക്കെ ആഡ് ചെയ്തിട്ട് ഓരോ ഫ്ലേവറിൽ വരാറുണ്ട്. എന്നാൽ നമുക്ക് ഈസി ആയിട്ട് ഇതൊന്നും യൂസ് ചെയ്യാൻ തന്നെ നമുക്ക് ഡോനട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതും കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇത് ഉണ്ടാക്കാൻ അത്ര പാടൊന്നുമില്ല. കറക്റ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. എന്നാൽ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഡോനട്ട് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ അതിന്റെ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് ശ്രദ്ധിച്ച് നോക്കണേ. അപ്പൊ ഇങ്ങനത്തെ ഒരു ഗ്ലാസ് ഒക്കെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണും. അല്ലാതെ ഞാനിതിൽ മെഷറിംഗ് കപ്പ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. അതുപോലെ ഒരു ഗ്ലാസ്സിൽ ചെറിയ ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റ് അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കണം. അപ്പൊ ഞാനിവിടെ ഒരു നാല് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കപ്പൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിന്റെ അളവൊന്നും കറക്റ്റായിട്ട് എല്ലാവരുടെ വീട്ടിലും അത് ഉണ്ടാകണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാനിവിടെ സ്പൂൺ വെച്ചിട്ടെടുക്കുന്നത്. ഇനി ഒരു നുള്ള് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പഞ്ചസാരയും ഉപ്പും ഈസ്റ്റും ഒന്ന് നന്നായിട്ട് തന്നെ നമ്മുടെ പാലിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നമ്മുടെ പഞ്ചസാരയൊക്കെ ഈ പാലിൽ നന്നായിട്ട് തന്നെ ഒന്ന് യോജിച്ച് വരണം. അതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു മുട്ടയാണ് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കേണ്ടത്. അപ്പൊ മുട്ട പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്രിഡ്ജിൽ വെച്ച മുട്ടയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരത്തെ എടുത്തു വെക്കണം. ഒരു ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഈ മുട്ട പുറത്ത് വെച്ചിട്ടുണ്ടാവണം. അതായത് റൂം ടെമ്പറേച്ചറിൽ ഉള്ള മുട്ട വേണം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതുകൂടി നമുക്ക് നമ്മുടെ പാലിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. പാല് ചെറിയൊരു ചൂടുണ്ടായാൽ മാത്രം മതി. എന്നിട്ട് നമ്മുടെ മുട്ടയും ഈസ്റ്റും പഞ്ചസാരയും ഉപ്പും ഒക്കെ കൂടി നന്നായിട്ട് യോജിപ്പിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദയാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അത് ആദ്യം ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പൊ ഇതുപോലത്തെ ബൗളൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ആ ബൗളിന്റെ കണക്കാണ് ഇപ്പൊ പറഞ്ഞു തരുന്നത്. ആ ഒരു കപ്പ് മൈദ ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് കൂടി മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യം ഒരു കപ്പും പിന്നെ ഒരു കപ്പും കൂടി മൈദയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
അപ്പൊ ഇതുപോലെ ഒരു വിസ്കോ അല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റണ പാകത്തിൽ വേണം നമുക്കിതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കൈ വെച്ച് ചെയ്താലും മതി. അപ്പൊ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി ഉണ്ടാവും. അതിൽ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് നോട്ടിഫിക്കേഷന്റെ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പൊ ഇനി നമുക്ക് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഫസ്റ്റ് നമുക്ക് കുറച്ചൊന്ന് ലൂസായ പോലെ തോന്നും, പക്ഷെ ഇത് മിക്സ് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഒരുപാട് നമ്മുടെ പാല് കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മൈദാമാവ് ആഡ് ചെയ്ത് കൊടുക്കാം, ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഏകദേശം രണ്ട് കപ്പോളം മൈദാമാവാണ് ഇട്ട് കൊടുത്തത്. ഇതിപ്പോ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ അത് കറക്റ്റ് അതിന്റെ ലെവൽ അറിയും. ഇനി ഇതിലേക്ക് അമ്പത് ഗ്രാം ബട്ടർ മെൽറ്റ് ചെയ്തതാണ്, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അമ്പത് ഗ്രാം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അമുലിന്റെ ബട്ടർ നൂറ് ഗ്രാമിന്റെ പാക്കാണ് കിട്ടുക. അപ്പൊ അതിന്റെ പകുതി മിക്സി അത് നമുക്ക് ഒന്നില്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇല്ല റൂം ടെമ്പറേച്ചറിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഇത് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പൊ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ചു കൊടുക്കുക. നമ്മുടെ ഈ ബട്ടറും അതുപോലെ തന്നെ ആ മാവും ഒക്കെ ഒന്ന് നന്നായി ബ്ലെൻഡായി വരണം. ആദ്യം കാണുമ്പോൾ കുറച്ചൊന്ന് വെള്ളം പോലെ തോന്നും, പക്ഷെ കറക്റ്റ് ആയിട്ട് തന്നെ വരും. നമ്മൾ ബട്ടറൊക്കെ ഇട്ട് കൊടുത്തതാണല്ലോ. ഇനി ഇത് കുഴച്ച് വരുമ്പോൾ അതിന്റെ ആ ഒരു ലെവൽ കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഒരു പതിനഞ്ച് മിനിറ്റോളം നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതാ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിൽ അങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മണിക്കൂർ റെസ്റ്റിൽ വെക്കണം. രണ്ട് മണിക്കൂർ നമുക്കിതൊന്ന് എയർ ഒന്നും കടക്കാത്ത രീതിയിൽ നല്ലൊരു തുണി വെച്ച് അടച്ചു വെക്കുകയോ അല്ലെങ്കിൽ ക്ലിംഗ് പേപ്പർ ഉണ്ടാവുമല്ലോ അത് വെച്ച് അടച്ചു വെക്കുകയോ ചെയ്യാം. അപ്പൊ ഞാനിവിടെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. ഒരു സ്പൂണോളം ഓയിൽ വെച്ച് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ മാവ് കുഴച്ച് വെക്കുമല്ലോ ആ ഒരു രീതിക്ക് വെച്ച ശേഷം ഇതൊന്ന് അടച്ചു വെക്കണം.
അപ്പൊ ഇതുപോലെ നമുക്ക് മാവ് കുഴച്ച് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ തീരെ എയർ കടക്കാത്ത രീതിയിൽ വേണം നമുക്കിതൊന്ന് അടച്ചു വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് രണ്ട് മണിക്കൂറിന് ശേഷം നന്നായിട്ട് തന്നെ മാവ് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അപ്പൊ മാവ് എടുത്ത ശേഷമുള്ളതാണ് നിങ്ങൾ കാണുന്നത്. ഇതിന് നമുക്ക് ഏകദേശം ഒരു പത്ത് പാർട്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ കേക്കിനൊക്കെ കട്ട് ചെയ്യുമല്ലോ, ആ ഒരു രീതിക്ക് നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പിൽ ആദ്യം കട്ട് ചെയ്തെടുക്കാം. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പീസോളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു പത്ത് പീസാണ് ഞാൻ ആദ്യം കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കാം. ഇല്ല അതിലും ചെറുത് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും അതിൽ അളവ് കൂടും. അപ്പോൾ ഈ ഒരു രീതിക്ക് മാവ് നമുക്കൊന്ന് റൗണ്ട് ചെയ്തെടുത്ത ശേഷം ഒരു ബോട്ടിലിന്റെ ക്യാപ്പോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് കേക്ക് കട്ടറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലെ കട്ട് ചെയ്ത് കൊടുത്താലും മതി. അപ്പൊ നമുക്കിത് നോർമലായിട്ട് എങ്ങനെ ചെയ്യാന്നാണല്ലോ കാണിക്കുന്നത്. അതുകൊണ്ട് ബോട്ടിൽ ക്യാപ്പിൽ ഇത് അതുപോലെ ഇങ്ങനെ ഹോൾ ഇട്ടുണ്ടാക്കി കൊടുത്താൽ നമ്മുടെ ഈ ഒരു ഡോണട്ട് കറക്റ്റായിട്ട് വരും. അപ്പൊ അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് വെച്ച ശേഷം ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കണം. വെച്ച ശേഷം നമ്മൾ ഇതുപോലെ ഒരു തുണി വെച്ചിട്ട് അടച്ചു കൊടുക്കുകയും വേണം. ഇല്ല നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കറക്റ്റായിട്ട് ആ ഡോണറ്റിന്റെ കറക്റ്റ് ലെവലിൽ വരില്ല. അപ്പോൾ ഓരോ ഡോണട്ട് ഉണ്ടാക്കി വെക്കുമ്പോഴേക്കും നമ്മളത് അടച്ചടച്ച് വെക്കണം. ഇനി നമുക്ക് ഓയിൽ നന്നായിട്ട് ചൂടാക്കിയ ശേഷം ചെറിയ ഫ്ലെയിമിൽ, ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ലോ ഫ്ലെയിമിൽ ഇരുന്നിട്ട് തന്നെ ഇതൊന്ന് വെന്ത് വരണം. കാരണം അതിന്റെ ഉൾഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പൊ നമ്മുടെ ഡോണട്ട് ഞാൻ ആദ്യം ഇട്ടിട്ട് എണ്ണേന്റെ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാൻ വേണ്ടി ഇട്ടതാണ്. അപ്പോൾ ഓരോ ഭാഗവും ഇങ്ങനെ ഫ്രൈ ആയി വന്നിട്ട് ഈ ഒരു കളറ് ചേഞ്ച് ആവുമ്പോൾ നമ്മുടെ ഡോണട്ടൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് പഞ്ചസാര പൊടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ വേണമെങ്കിൽ ചോക്ലേറ്റ് സിറപ്പോ സ്പ്രിങ്കിൾസോ ഒക്കെ ആഡ് ചെയ്യാം. അപ്പൊ നമുക്ക് നോർമലായിട്ട് നമ്മുടെ വീട്ടിൽ എന്താ ഉള്ളതിനനുസരിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ പഞ്ചസാര പൊടിച്ചതാണെങ്കിലും അതിലിട്ടാലും ഇതുപോലെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണല്ലോ അല്ലേ? അപ്പൊ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.